ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പാരായണത്തിൻ്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ മുട്ടം ഷിരിയ ബീച്ചിൽ നിന്നും ഞങ്ങൾ അടുത്ത സഞ്ചാരം തുടങ്ങിയത് ഉപ്പള എന്ന പ്രദേശത്തെ ഹനുമാൻ നഗരി ബീച്ചിലേക്കാണ്. ഒരു കടൽ തീരത്ത് നിന്നും അടുത്ത കടൽ തീരത്തേക്ക് സഞ്ചരിക്കുമ്പോഴും വാഹനത്തിനുള്ളിലിരുന്ന് സ്വാമി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജിയും ശിഷ്യനും സദാ വിഷ്ണു സഹസ്രനാമം ഉരുവിട്ടുകൊണ്ടിരുന്നു. ഭീഷ്മപിതാവ് യുധിഷ്ഠിരന് പറഞ്ഞുകൊടുത്ത സ്തോത്രമാണ് ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം. മഹാഭാരത യുദ്ധം വിജയിച്ചു നിൽക്കുന്ന വേളയിൽ പാണ്ഡവരിൽ മുതിർന്നവനായ യുധിഷ്ഠിരൻ മാത്രം വളരെയധികം സങ്കടത്തിലായിരുന്നു. താൻ കാരണം എല്ലാം നശിച്ചു എന്ന ചിന്തയിലും ദുഃഖത്തിലുമായിരുന്നു യുധിഷ്ഠിരൻ. പാണ്ഡവരിൽ എല്ലാം ജീവിച്ചിരിക്കെ കൗരവരിൽ ചിലർ മാത്രം അവശേഷിക്കുന്നു. യുധിഷ്ഠിരൻ്റെ ഈ അവസ്ഥ മനസ്സിലാക്കിയ ശ്രീകൃഷ്ണ ഭഗവാൻ പല വിധത്തിലും ഉപദേശിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും യുധിഷ്ഠിരന് മാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഒടുവിൽ ശ്രീകൃഷ്ണൻ തൻ്റെ പരമഭക്തനായ ഭീഷ്മരോട് പറയുകയാണ് യുധിഷ്ഠിരന് വേണ്ട ഉപദേശങ്ങൾ നൽകാൻ. തുടർന്ന് ശ്രീകൃഷ്ണൻ തന്നെ യുധിഷ്ഠിരനോട് പറയുകയാണ്, പിതാമഹൻ ഇനി കുറച്ചു ദിവസങ്ങൾ കൂടിയേ ഭൂമിയിലുള്ളൂ. അറിയേണ്ടതെല്ലാം വേഗത്തിൽ ചോദിച്ച് മനസ്സിലാക്കിക്കൊള്ളണം. അത് തിരിച്ചറിഞ്ഞ യുധിഷ്ഠിരൻ ഭീഷ്മപിതാമഹനോട് നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനെല്ലാം ഭീഷ്മർ മറുപടി കൊടുക്കുകയും ചെയ്തു. ഈ മറുപടി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഭീഷ്മർ യുധിഷ്ഠിരന് നൽകിയ ഉപദേശമാണ് വിഷ്ണു സഹസ്രനാമ സ്തോത്രം. സർവവ്യാപിയായ മഹാവിഷ്ണുവിൻ്റെ വർണ്ണനയും അനുഗ്രഹവർഷങ്ങളും സർവ വിഘ്നങ്ങളും അകറ്റുന്ന പ്രാർത്ഥനാ സമ്പ്രദായമാണ് വിഷ്ണു സഹസ്രനാമം. ഹിന്ദു പുരാണങ്ങളനുസരിച്ച് മഹാവിഷ്ണുവിൻ്റെ പ്രധാനപ്പെട്ട പത്ത് അവതാരങ്ങളെയാണ് നാം ദശാവതാരങ്ങൾ എന്ന പേരിൽ ആരാധിക്കുന്നത്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നിങ്ങനെയാണ് ദശാവതാരങ്ങൾ. ഇവിടെ കാസർഗോഡ് ജില്ലയിലെ ശ്രീ നിത്യാനന്ദ യോഗാശ്രമം മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജിയുടെ നേതൃത്വത്തിൽ കർണാടകയിലെ ഷിരൂർ മുതൽ കണ്ണൂർ ജില്ല വരെ സമുദ്രതീരത്ത് ഒത്തുകൂടിയിരുന്ന വിശ്വാസികൾ വിഷ്ണു സഹസ്രനാമം ചൊല്ലണം എന്ന പദ്ധതിക്ക് രൂപം കൊടുക്കുമ്പോൾ സമുദ്രദേവന് മുന്നിൽ, അതായത് മഹാവിഷ്ണുവിന് മുന്നിൽ ഇരുന്ന് വിഷ്ണു സഹസ്രനാമ സ്തോത്രം ചൊല്ലി അനുഗ്രഹീതരാവുക എന്ന ഒരു പദ്ധതിയാണ്. സമുദ്രതീരത്ത് ജീവിക്കുകയും സമുദ്രത്തെ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന നിരവധി ഹൈന്ദവ വിശ്വാസികളുണ്ട്. അവർക്കെല്ലാം സമുദ്രക്ഷോഭങ്ങൾ മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിനും ജീവിത നിലവാരം ഉയർന്നു കിട്ടുന്നതിനും വേണ്ടി സമുദ്രദേവന് മുന്നിൽ അർപ്പിക്കുന്ന പ്രാർത്ഥന കൂട്ടായ്മയാണ് ഈ ഒത്തുകൂടൽ. അതുമാത്രമല്ല, ധർമ്മ സംരക്ഷണത്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ ഓരോ മനസ്സും ശരീരവും പാകപ്പെടുത്തിയെടുക്കുക എന്ന ചിന്തയും ഈ ഉദ്യമത്തിന് പിന്നിൽ നടത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഒന്നല്ല, ഒരായിരം പേർ ഒരാവശ്യത്തിന് വേണ്ടി ഇതുപോലെ ഒത്തുകൂടുമ്പോൾ നാം എത്രത്തോളം ശക്തി ഉള്ളവരായി മാറുന്നു എന്ന ചിന്ത കൂടി ഓരോരുത്തരിലും ഉളവാക്കുന്നതിന് വേണ്ടിയാണ് ഈ വിഷ്ണു സഹസ്രനാമം സമുദ്രതീരത്ത് ഒത്തുചേരാൻ എല്ലാവരോടും ആവശ്യപ്പെട്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
सम्भवो भावनो भर्ता प्रभवः प्रपुरेश्वरः। स्वयंभो शम्भुरादित्यः पुष्कराक्षो महास्वनः। अनादिनिधनो धाता विधाता धातुरुत्तमः। अप्रमेयो ऋषिकेशः पद्मनाभो मरप्रभो। विश्वकर्मा मनुस्त्वष्टा स्तविष्टस्तविरो ध्रुवः। अग्राह्यः शाश्वतः कृष्णो लोहिताक्षः प्रतर्दनः। प्रभूतस्त्रिककुब्धाम पवित्रं मङ्गलं परम्। ईशानः प्राणदः प्राणो ज्येष्ठः श्रेष्ठः प्रजापतिः। हिरण्यगर्भो भूगर्भो माधवो मधुसूदनः। ईश्वरो विक्रमी धन्वी मेधावी विक्रमक्रमः। अनुत्तमो दुराधर्षः कृतज्ञः कृतिरात्मवान्। सुरेशः शरणं शर्म विश्वरेता प्रजाभवः। अहः संवत्सरो व्यालः प्रत्ययः सर्वदर्शनः। अजः सर्वेश्वरः सिद्धः सिद्धिः सर्वादिरच्युतः। वृषाकपिरमेयात्मा सर्वयोगविनिश्रितः। वसुर्वसुमना सत्यः समात्मा संमितः समः। अमोघः पुण्डरीकाक्षो वृषकर्मा वृषाकृतिः। रुद्रो बहुशिरा बभ्रुर्विश्वयोनिः शुचिश्रवाः। अमृतः शाश्वतः स्थाणुर्वरारोहो महातपाः सर्व सर्वविद्भानुर्विश्वक्सेनो जनार्दनः वेदो वेदविदव्यङ्गो वेदाङ्गो वेदवित्कविः लोकाध्यक्ष पुराध्यक्षो धर्माध्यक्षः कृताकृतः सुरात्मा चतुर्भुजः भ्राजिष्णुर्भोजनं भोक्ता।
ചൊല്ല് ചൊല്ലട. ടാറ്റാ.